ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റിലെ താരസംസ്കാരത്തിനെതിരെ ആഞ്ഞടിച്ച് മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസ താരവുമായ സുനിൽ ഗവാസ്കർ. ഇന്ത്യൻ ക്രിക്കറ്റിലെ താരസംസ്കാരം അവസാനിപ്പിക്കുവാൻ B C C I കർശനമായി ഇടപെടേണ്ട സമയമാണിതെന്നും അടുത്ത എട്ട് പത്ത് ദിവസം ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണെന്നും ഗവാസ്കർ ഇന്ത്യ ടുഡേയോട് പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റിലെ താരസംസ്കാരം അവസാനിപ്പിക്കേണ്ട സമയമായി. ക്രിക്കറ്റിനായി പൂർണ്ണമായും സമർപ്പിക്കുന്ന കളിക്കാരെയാണ് നമുക്ക് വേണ്ടത്. അടിയന്തര ഘട്ടങ്ങളിലല്ലാതെ ഒരു മത്സരം പോലും ഒഴിവാക്കാതെ കളിക്കുന്നവരെയാണ് ടീമിലേക്ക് പരിഗണിക്കേണ്ടത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആദ്യമായാണ് ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ടെസ്റ്റ് പരമ്പര നഷ്ടമാക്കുന്നത്. പകുതി ഇവിടെയും പകുതി അവിടെയും നിൽക്കുന്ന കളിക്കാരെ നമുക്ക് ആവശ്യമില്ല. കളിക്കാരെ ഇങ്ങനെ താലോലിക്കുന്നത് B C C I നിർത്തണം. സമീപകാലത്തെ ഇന്ത്യയുടെ പ്രകടനങ്ങൾ നിരാശപ്പെടുത്തുന്നതാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിക്കേണ്ടവരായിരുന്നു നമ്മൾ. പക്ഷേ അതിന് സാധിച്ചില്ല. ഇനിയെങ്കിലും B C C I കളിക്കാരുടെ ആരാധകരായി ഇരിക്കരുത്. കർശനമായ നടപടികളാണ് ആവശ്യം. ഇന്ത്യൻ ക്രിക്കറ്റിലാകണം കളിക്കാരുടെ പ്രഥമ പരിഗണനയെന്ന് അവരോട് പറയണം. അങ്ങനെയുള്ളവരെ മാത്രമേ ടീമിലെടുക്കാവൂ. രണ്ട് തോണിയിൽ കാലിടുന്നവരെ ടീമിന് ആവശ്യമില്ല, ഗവാസ്കർ പറഞ്ഞു.